ഹലോ എവരിവൺ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള Egg Maggi Masala പെട്ടെന്ന് എങ്ങനെ ചെയ്തെടുക്കാമെന്ന് നോക്കാം. അതിനുവേണ്ടി ഒരു പാൻ വെച്ച് കൊടുക്കാം. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ റിഫൈൻഡ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ചൂടാകുമ്പോഴത്തേനും 2 മീഡിയം സൈസ് സവാള ചോപ്പ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 2 പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് കുറച്ച് ചേർത്ത് കൊടുക്കാം. Maggiയിലും മസാലയിലും ഉപ്പ് ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അപ്പം പിന്നെ ഇപ്പോൾ ചേർക്കുന്ന സമയത്ത് ഉപ്പ് കുറച്ച് മാത്രം ചേർത്ത് കൊടുക്കാം. ഇനി സവാള ഒന്ന് കളർ മാറാൻ തുടങ്ങുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. സവാള ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. കളറൊക്കെ ജസ്റ്റ് മാറാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് ഒരു 2 മീഡിയം സൈസ് ടൊമാറ്റോ ചേർത്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ടൊമാറ്റോ മൂടിയിട്ട് കുക്ക് ചെയ്തെടുക്കാം. ടൊമാറ്റോ ഇവിടെ നല്ലതുപോലെ കുക്കായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പൊടികളുടെ എല്ലാം പച്ചമണം മാറിയിട്ടുണ്ട്. ഇനി ഇത് സൈഡിലോട്ടൊന്ന് മാറ്റിയതിന് ശേഷം ഇതിലേക്ക് 2 മുട്ട പൊട്ടിച്ച് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ 2 കവർ Maggiയാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാനിവിടെ 2 മുട്ട എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ Maggi എത്രയാണോ എടുക്കുന്നത് അതിനനുസരിച്ച് ഇതിനകത്തോട്ട് മുട്ട ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഈ മുട്ട നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കി എടുക്കുക. മുട്ട ഞാനിവിടെ നല്ലതുപോലെ ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന ആ കൂട്ടും ഇതും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാം ഞാൻ നന്നായിട്ട് ഇവിടെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി Maggi cook ചെയ്യാൻ ആവശ്യത്തിന് 1 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഇനി 2 Maggi പൊട്ടിച്ച് ചേർത്ത് കൊടുക്കാം. അടുത്ത് ഇതിലേക്ക് Maggi Masala ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഫുൾ ഫ്ലെയിമിലിട്ട് മൂടി വെച്ച് ഇത് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇവിടെ ഏകദേശം ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഇടയ്ക്ക് ഞാൻ ഫ്ലെയിം ഒന്ന് മീഡിയത്തിലാക്കി കൊടുത്തായിരുന്നേ. നമ്മുടെ Egg Maggi Masala ഇവിടെ റെഡി ആയിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റിയിട്ട് മസാല ഒന്ന് ഡ്രൈ ആയിട്ടുണ്ട്. ഇത് മതിയാകും. ഇതാണ് കറക്റ്റ് പരുവം. ഇനി ഇത് ഇരുന്ന് കുറച്ചുകൂടെ ഒന്ന് ഡ്രൈ ആവും. അപ്പോൾ ഇതിന് ഈ പരുവത്തിലാവുമ്പോഴത്തേനും മാറ്റി വേറൊരു പാത്രത്തിലോട്ടൊന്ന് മാറ്റി കൊടുക്കാം. അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ട് വളരെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന Egg Maggi Masala ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. Maggi വാങ്ങിക്കുമ്പോൾ നിങ്ങളൊരു പ്രാവശ്യമെങ്കിലും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെയാണെങ്കിൽ മറക്കാതെ എൻ്റെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ ബായ്.